ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്കപ്പോൾ ഒരു നാടൻ ചിക്കൻ കറി വെച്ചാലോ? അതിനായിട്ട് പപ്പൊക്കെ പറിച്ച് നല്ലപോലെ രോമൊക്കെ കരിയിച്ച് കളഞ്ഞ ഒരു നാടൻ കോഴിയാണിത്. ഇത് നല്ലപോലെ കഴുകി വൃത്തിയാക്കി പീസുകളാക്കി നുറുക്കി ഒരു പാത്രത്തിലേക്കിടാം. ഇനി നമ്മൾ ഉരുളൻകിഴങ്ങ് ഇട്ടിട്ടാണ് പാല് പിഴിഞ്ഞ് കറിയാക്കാൻ പോകുന്നത്. അതിനായിട്ട് നമുക്ക് ചെറിയ കഷ്ണങ്ങളായിട്ട് നുറുക്കിയ ഉരുളൻകിഴങ്ങ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നാടൻ കോഴി ആയതുകൊണ്ട് തന്നെ പാലൊഴിച്ച് കറി വെക്കുന്നത് ഒരു പ്രത്യേക ടേസ്റ്റാണ്. ഇനി നമുക്ക് ഉരുളൻകിഴങ്ങ് ഇട്ട് കൊടുത്തതിന് ശേഷം ചെറിയൊരു കഷ്ണം സവാള നീളത്തിൽ നുറുക്കിയതിട്ട് കൊടുക്കാം. സവാള ഇടണമെന്ന് നിർബന്ധമൊന്നുമില്ല, നിങ്ങൾ ഉള്ളി ഇത്തിരി കൂടുതലിട്ടാലും മതി. പിന്നെ കുറച്ച് വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, പിന്നെ കുറച്ച് ചുവന്നുള്ളി ഇതൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം ഇനി നമുക്ക് പൊടികൾ ചേർക്കാം. അതിനായിട്ടൊരല്പം മഞ്ഞൾപ്പൊടി, കുറച്ച് മുളക് പൊടി, പിന്നെ മല്ലിപ്പൊടി, കുറച്ച് മസാലപ്പൊടി, ഗരം മസാലയാണ്, വീട്ടിൽ പൊടിച്ചതാണ് കേട്ടോ ഇത്. ഇവയെല്ലാം ചേർത്തതിന് ശേഷം ആവശ്യത്തിന് ഉപ്പും കുറച്ച് വെളിച്ചെണ്ണയും ചേർത്ത് ഇത് നല്ല പോലെ ഇളക്കി യോജിപ്പിക്കണം. നല്ല പോലെ മിക്സ് ചെയ്തതിന് ശേഷം ഇത് കുറച്ച് സമയം റെസ്റ്റ് ചെയ്യാൻ വെക്കണം. ആ സമയം കൊണ്ട് നമുക്കിതിനാവശ്യമായിട്ടുള്ള പാല് തയ്യാറാക്കിയെടുക്കാം. നമ്മൾ ഇതിലേക്കൊരു നാളികേരത്തിൻ്റെ പാലാണ് ചേർക്കുന്നത്. തെൻപാല് മാറ്റി വയ്ക്കുക. ബാക്കി പാലൊക്കെ നമുക്ക് കറിയുടെ കൂടെ ഒഴിച്ച് തിളപ്പിക്കാവുന്നതാണ്. കറിക്ക് ആവശ്യമായിട്ടുള്ള പാല് പിഴിഞ്ഞെടുത്ത് നമുക്കിതിൻ്റെ കൂടെ ചേർക്കാവുന്നതാണ്. മൂപ്പ് കൂടുതലുള്ള കോഴിയൊക്കെ ആണെങ്കിൽ വേവാനായിട്ട് കുറച്ചധികം സമയമെടുക്കും. ഇതിപ്പോൾ അധികം മൂപ്പില്ലാത്ത കോഴിയാണ്. അതുകൊണ്ട് നമുക്ക് സാധാരണ കടയിൽ നിന്ന് മേടിക്കുന്ന കോഴിയൊക്കെ കറിയായി കിട്ടുന്ന അത്ര സമയം തന്നെ മതിയാവും ഇതിനും. ഇനി നമുക്ക് കറിക്ക് ആവശ്യമായ പാലൊക്കെ ചേർത്ത് കറി അടുപ്പത്ത് വയ്ക്കാം. നോർമലി ഇതിൻ്റെ വേവ് എന്ന് പറയുന്നത് നമ്മുടെ ഉരുളൻകിഴങ്ങിൻ്റെ വേവാണ്. ഉരുളൻകിഴങ്ങ് പിടിച്ചു നോക്കി അത് വെന്തിട്ടുണ്ടെങ്കിൽ ചിക്കനും പാകമായിട്ടുണ്ടായിരിക്കും. ചിലർ ഉരുളൻകിഴങ്ങിന് പകരം കുമ്പളങ്ങിയിട്ട് പാല് ഒഴിച്ച് വെക്കുന്നത് പറഞ്ഞു കേട്ടിട്ടുണ്ട്. ഞാനിതുവരെ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ല. എങ്ങനെയാണെങ്കിലും നാടൻ കോഴി എപ്പോഴും ബ്രോയിലർ കോഴിയെ വെച്ച് നോക്കുമ്പോൾ ഒരു പ്രത്യേക ഒരു രുചിയാണ്. അത് നമ്മുടെ പറമ്പിലൊക്കെ കൊത്തിപ്പറക്കി നടക്കുന്ന തീറ്റയൊക്കെ കഴിക്കുന്ന കോഴിയാണെങ്കിൽ പറയുകയും വേണ്ട. ഇനിയപ്പോൾ നമുക്ക് അവസാനമായിട്ട് ഇതിലേക്ക് തെൻപാൽ ഒഴിച്ചു കൊടുക്കാം. തെൻപാൽ ഒഴിച്ച് കൊടുത്ത് കറി ഒന്നൊന്ന് ഇളക്കി കൊടുത്ത് ജസ്റ്റ് ഒന്ന് തിളച്ച് വന്നാൽ മതി. അപ്പോൾ നമുക്കത് ഓഫ് ചെയ്യാം. ഈ സമയത്ത് ഉപ്പൊക്കെ എന്തെങ്കിലും കുറവുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കണം കേട്ടോ. ഞാൻ തെൻപാൽ ഒഴിക്കുന്നതിന് മുന്നായിട്ട് കുറച്ച് ഉപ്പിട്ട് കൊടുത്തായിരുന്നു, ഉപ്പിത്തിരി കുറവായിരുന്നു. അപ്പോൾ നമുക്കിനി കറി കാച്ചാം. അതിനായിട്ട് വെളിച്ചെണ്ണയിൽ ഉള്ളി നല്ലപോലെ മൊരിയിച്ചെടുത്തിട്ട് നമുക്ക് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇതിങ്ങനെ ഒഴിച്ചു കൊടുത്തതിന് ശേഷം കറി കുറച്ച് സമയം ഒന്ന് മൂടി വെക്കണം. അത് കഴിഞ്ഞ് തുറക്കുമ്പോൾ നല്ലൊരു സ്മെല്ല് വരും. പിന്നെ കറി ഒന്ന് സെറ്റാവാനും അത് നല്ലതാണ്. ചെറിയുള്ളിയാണ് നമ്മൾ വെളിച്ചെണ്ണയിൽ കാച്ചി ഒഴിച്ചിരിക്കുന്നത്. പിന്നെ കുറച്ച് വേപ്പിലയും നമ്മളതിൻ്റെ കൂടെ ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് സമയം കറി മൂടി വെക്കാം കേട്ടോ. അപ്പോൾ ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നല്ല നാടൻ രുചിയിലുള്ള ചിക്കൻ കറിയാണ്. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് എല്ലാവരും അഭിപ്രായം കമൻറ്റ് ചെയ്യണേ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് വീഡിയോ കാണുന്നതെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. അപ്പോൾ നമുക്ക് ഊണ് കഴിക്കാം.